തടി കുറയ്ക്കുമ്പോൾ വയറ് കുറയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. നമ്മൾക്ക് വയറിലുള്ള ഫാറ്റ് കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഈ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എക്സസൈസുകൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വയറ് കുറയുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ belly fat കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മെയിനായിട്ട് മൂന്ന് തരത്തിലാണ് നമുക്ക് belly fat വരുന്നത്. ഒന്ന്, നമ്മുടെ ഇംപ്രോപ്പറായിട്ടുള്ള ഡയറ്റ് രീതി, അതുപോലെ ജീവിത രീതി ഒക്കെ കൊണ്ടാണ് ആദ്യത്തെ രീതി. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് കാരണം. മൂന്നാമത്തത് ജനിതക കാരണങ്ങൾ കൊണ്ട്. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമുക്ക് വയറിൽ ഫാറ്റ് അടിഞ്ഞുകൂടുന്നത്. അതിൽ ആദ്യത്തെ രീതി, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം വന്നിട്ടുള്ളതാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ലൈഫ് സ്റ്റൈൽ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഫാറ്റ് കുറയുകയുള്ളൂ. അതായത് നമ്മൾ ശ്രദ്ധിക്കുക, പണ്ട് നമുക്ക് ഇത്രത്തോളം വയറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലേ. അതായത് പണ്ടുള്ളവരുടെ ആഹാര രീതി അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് എന്ന് പറയുന്നത് നമ്മുടെ ക്രേവിങ്സിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചും ഒക്കെ തന്നെ നമുക്ക് ധാരാളം ഫുഡിൻ്റെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലിയുടെ രീതികളും പലരും ഇരുന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെയാണല്ലേ. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലോറി ബേൺ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും നമ്മുടെ വിശപ്പിനനുസരിച്ചല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ ടൈമിലനുസരിച്ചിട്ടല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഒരു ജീവിത രീതിയിൽ നമുക്ക് തോന്നുന്ന പോലെയാണൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ വയറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഫാറ്റ് ഉണ്ടാവാൻ ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വയറിലുള്ള കൊഴുപ്പ് നീക്കം ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാതെ പലപ്പോഴും നമ്മൾ ഫാറ്റ് കട്ട് ഡ്രിങ്കുകൾ കഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എക്സസൈസുകൾ ചെയ്തത് കൊണ്ടോ ഒന്നും തന്നെ നമ്മുടെ belly fat പെട്ടെന്ന് കുറയില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് പാറ്റേൺ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒരു റെസ്റ്റ് അത്യാവശ്യമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു 12 hours എങ്കിലും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് നമ്മൾ ബ്രേക്ക് കൊടുത്താൽ മാത്രമേ കൃത്യമായിട്ടുള്ള രീതിയിൽ ഡൈജഷനും മെറ്റബോളിസവും ഒക്കെ നടക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ പലപ്പോഴും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനൊരു ബ്രേക്ക് കൊടുക്കുക. അതുപോലെ തന്നെ വയറ് കുറയാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ, അതായത് കലോറി ബേൺ ചെയ്യാനുള്ള ഒരു എക്സസൈസുകൾ ചെയ്യുക. belly fat കുറയാൻ വേണ്ടിയിട്ട്, ലൈഫ് സ്റ്റൈൽ മൂലമുണ്ടാവുന്ന belly fat കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതാണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ആവുകയും നമ്മുടെ കലോറി ബേൺ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ ഡൈജഷൻ കറക്റ്റ് ആവുമ്പോൾ നമ്മുടെ മെറ്റബോളിസവും കൃത്യമായിട്ട് നടക്കും. ഇതിൻ്റെ കൂടെ എക്സസൈസുകളും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് belly fat പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തത് എന്ന് പറയുന്നത് ഹോർമോണൽ belly fat. അതായത് PCOD, thyroid, പിന്നെ അതുപോലെ തന്നെ ആർത്തവ വിരാമത്തിന് ശേഷം വരുന്ന ഹോർമോണൽ ഇംബാലൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഹോർമോണൽ ഇംബാലൻസ് കാരണവും നമുക്ക് belly fat വരാം. അതായത് ആ സമയത്തുള്ള സ്ട്രെസ്സ് കൂടുകയാണെങ്കിൽ കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോൺ കാരണവും നമുക്ക് belly fat വരാം. ഇങ്ങനെയുള്ളവർ കൃത്യമായിട്ട് രീതിയിലുള്ള ആരോഗ്യ രീതി, ലൈഫ് സ്റ്റൈലും എക്സസൈസും അതിൻ്റെ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റും എടുത്താൽ മാത്രമേ നമുക്ക് ആ belly fat കുറഞ്ഞു കിട്ടുള്ളൂ. അതായത് ഹോർമോണൽ ഇംബാലൻസിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ എടുക്കണം. അതായത് തൈറോയ്ഡ് ഹോർമോണാണ് നമുക്ക് പ്രശ്നമെങ്കിൽ തൈറോയ്ഡ് കറക്റ്റ് ചെയ്യണം. PCOD പോലുള്ള കാര്യങ്ങൾ ചികിത്സിച്ച് മാറ്റിയതിന് ശേഷം മാത്രം നമ്മൾ എക്സസൈസുകളും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ആ belly fat കുറയുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഹോർമോണൽ ഇംബാലൻസ് കാരണം വരുന്ന ബെല്ലി ഫാറ്റിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് ജനറ്റിക്. അതായത് നമുക്കറിയാം, നമുക്ക് പാരമ്പര്യമായിട്ട് ചിലവർക്ക് തടി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അടിവയറ്റിലെ കൊഴുപ്പ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് belly fat കുറയ്ക്കാൻ പറ്റില്ലേ? തീർച്ചയായും സാധിക്കും. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എക്സസൈസുകളും കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടി വരും. പണ്ട് ആദ്യം മുതൽ തന്നെ നിങ്ങൾ ഡയറ്റ് ശ്രദ്ധിക്കേണ്ടി വരും. അതുപോലെ തന്നെ എക്സസൈസിൻ്റെ സമയം കുറച്ച് കൂടേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ളവർ കഴിയുന്ന ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ജിം ട്രെയിനറുടെ സഹായത്തോടു കൂടി ചെയ്യുക. എന്നാലും ജനറ്റിക് കാരണം ഉണ്ടാകുന്ന ബെല്ലി ഫാറ്റും കുറയുന്നതാണ്. പക്ഷേ മറ്റുള്ളവരെക്കാളും കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വയറ് കൂടുതലുണ്ടെങ്കിൽ ഇതിലേത് കാരണം കൊണ്ടാണ് എന്ന് കണ്ടെത്തി അതിൻ്റെ സൊല്യൂഷനും കൂടെ കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വയറ് കുറയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ എക്സസൈസുകൾ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് വയറ് കുറയണമെന്നില്ല. അപ്പോൾ വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.